മതിലകം പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മതിലകം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി Peechi K F R ഐയുടെ സാങ്കേതിക സഹകരണത്തോടെ നടപ്പിലാക്കിയിട്ടുള്ള സുസ്ഥിര കാർഷിക വികസന പദ്ധതിയുടെ രണ്ടാം വാർഷികവും ഔഷധ സസ്യത്തൈ നടീൽ ഉദ്ഘാടനവും നടത്തി. കൂളിമുട്ടം കലാഭവൻ മണി ഹാളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കാലാവസ്ഥ വ്യതിയാനം സംബന്ധിച്ച് ഇപ്പോൾ നിരവധിയായ ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ കൊല്ലം മുമ്പ് ഓസോൺ പാളികൾക്കുണ്ടാകുന്ന വിള്ളൽ സംബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോൾ നമുക്കത് അത്ര തോന്നിയില്ല. ഓസോൺ പാളികൾ സുഷിര സുഷിരങ്ങളുണ്ടാകുന്നു, പെട്ടെന്ന് തന്നെ മഴ ഇങ്ങനെ അതിൻ്റെ അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. അപ്പോൾ വിചാരിച്ചു ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ പറയുന്ന ഒരു കാര്യം എന്നല്ല അപ്പുറത്തേക്ക് കണ്ടില്ല. ഈ പ്രകൃതിയെക്കുറിച്ച് വളരെ ഗൗരവപ്പെട്ട ഒരു സംഗതി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സമയം നമ്മുടെ കൊറോണ പിടിച്ച സമയമായിരുന്നു. കൊറോണ പിടിച്ച സമയത്ത് നമ്മുടെ ആളുകൾ വെന്റിലേറ്ററിലാകുകയും അതിനെ സംബന്ധിച്ച് ഓക്സിജൻ സിലിണ്ടർ കിട്ടാതെ ഒരുവിധമൊക്കെ സന്ദർഭം വന്നു. നമ്മൾ നന്നായി മാനേജ് ചെയ്തതാണ് കേരളം. എന്നാൽ പോലും വലിയ വിഷമം വന്നു. ഒന്ന്, ഒരാളുടെ സിലിണ്ടർ കഴിഞ്ഞിട്ട് വേറൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ആ സിലിണ്ടറിൻ്റെ വില കേട്ടാൽ ഞെട്ടും നമ്മൾ. അത്രയും വിലയാണ് ഓരോ സിലിണ്ടറിനും നമുക്ക് ഓക്സിജൻ്റെ സിലിണ്ടർ കൊടുക്കുന്നത്. നമ്മുടെ ഈ പ്രകൃതിയിൽ ഇത്രമാത്രം ഓക്സിജനുള്ള പ്രദേശങ്ങളൊന്നും നമ്മൾ നല്ലവണ്ണം സഫീഷ്യൻ്റായ മതിയായ ഓക്സിജൻ കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ അപ്പോഴാണ് നമ്മൾ ഈ ഓക്സിജനെ കുറിച്ച് അറിയാനും ഓക്സിജൻ്റെ ഇപ്പോഴത്തെ സാധ്യത, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ തയ്യാറാണ്. അന്ന് ചില മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്, നോർവേയിൽ, നോർവേയാണ് നേരത്തെ എനിക്കൊന്ന് ഓർക്കുന്നു, നോർവേയിൽ ഓക്സിജൻ പാർലറുകൾ ഉണ്ടായിരുന്നെങ്കിൽ, പാർലർ, നമ്മുടെ ഇവിടെ പലതരം പാർലറുകൾ ഇവിടെയുണ്ട് അല്ലെ, നല്ല ഇഷ്ടംപോലെ പാർലർ. ആ പാർലറിന് പകരം എന്താണ് അവിടെ ഓക്സിജൻ പാർലറാണ്. അപ്പൊ നമ്മുടെ അവിടെ ചെന്നാൽ എനിക്ക് തോന്നുന്നു ആ സ്ഥലത്ത് ചെന്നാൽ ചിലപ്പോൾ മൂക്കിലൊക്കെ രണ്ട് മൂന്ന് ചിലപ്പോൾ ട്യൂബോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ അല്ലെങ്കിൽ അവിടെ നന്നായി പ്രൊവൈഡ് ചെയ്യുന്ന സാധനം എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അതിന് കൃത്യമായിട്ടുള്ള സംഖ്യ കൊടുക്കണം. അരമണിക്കൂർ എത്ര, ഒരു മണിക്കൂർ എത്ര. നമ്മൾ ചായ കുടിക്കുകയും വേറെ കഴിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഓക്സിജൻ, ശുദ്ധമായ വായു ശ്വസിച്ചാൽ അതിന് പൈസ കൊടുക്കേണ്ട സ്ഥലം കേട്ടാൽ ഞെട്ടി നമ്മൾ. അങ്ങനെ ഒരു സ്ഥിതി.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു.
കൂർക്ക കൂർക്ക ഗ്രാമം എന്നും പറഞ്ഞ ഒന്നാം വാർഡിൽ ഏറ്റവും മികച്ച രീതിയിൽ കൃഷി ചെയ്യാനും അതിൽ നിന്ന് വിളവെടുക്കാനും സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെയധികം പ്രതിസന്ധിയിലാണ്. കാരണം അവർക്ക് തൊഴിലിടങ്ങൾ കണ്ടെത്തി തൊഴിൽ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. കാരണം അധികം പണിയൊന്നും പഴയ കാലം പോലെ ഒന്നും ഇപ്പോൾ തൊഴിലുറപ്പിൽ ചെയ്യാനായിട്ട് സാധിക്കൂല. തെങ്ങിൻ തടം തുറക്കാനോ മറ്റു വേലി കെട്ടാനോ മറ്റുള്ളതൊന്നും സാധിക്കൂല. കൃഷിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
K F R I senior scientist doctor Sujana Pal പരിസ്ഥിതി പരിപാലനത്തിന്റെ അനിവാര്യത സംബന്ധിച്ച് പ്രഭാഷണം നടത്തി.
തണുപ്പിൽ നിന്നും പതിയെ ഉയർന്നു കയറിയ മനോഹരമായ ഇലഞ്ഞിത്തറമേളം തന്നെയായിരുന്നു നമ്മുടെ ഈ മഴ നമുക്ക് അനുഭവപ്പെട്ടത്. അറിയാം, നാല് ഞാൻ പഠിക്കുന്ന ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഒരു നാല് ദിവസമൊക്കെ ഒറ്റ മഴ ഇങ്ങനെ പെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊരിക്കലും ഞാൻ ഈ വെള്ളക്കെട്ടിന്റെ കാര്യമോ നഗരം മുങ്ങുന്നതിന്റെ കേൾവി പോലും ഇല്ലായിരുന്നു. നമുക്ക് ചതുപ്പുകൾ ഇപ്പോൾ വേണ്ട, ചാലുകൾ വേണ്ട. ഇതൊക്കെ ഇതൊക്കെ എവിടെയോ സംഭവിക്കുന്ന കൊറോണയെക്കുറിച്ച് ടൈസൺ മാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഈ കൊറോണയിലൊക്കെ എവിടെയോ സംഭവിച്ച നമ്മൾക്കെന്താണ് കാര്യം? ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഭൂമികയാണ് നമ്മുടെ കേരളം. മാപ്പ് എടുത്ത് നോക്കിയാൽ ഗൂഗിൾ മാപ്പ് എല്ലാവർക്കും അറിയാം, എല്ലാവരും മൊബൈൽ നോക്കുന്നതല്ലേ. അവിടെ കാണാം മനോഹരമായ ഇന്ത്യയുടെ ആ, ഏറ്റവും വെസ്റ്റേൺ സൈഡിലുള്ള ചെറിയൊരു തുരുത്ത്, ഏറ്റവും പച്ചപ്പായി, ഏറ്റവും നല്ല അറിയാമല്ലേ. ഇപ്പോൾ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ അൻപത് അൻപത്തിരണ്ട് ഡിഗ്രിയോളം ചൂടാണ്.
മുൻവർഷത്തെ കാർഷിക ആദായം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കൃഷിക്ക് ഭൂമി വിട്ടു നൽകിയവർക്കും block panchayat president C K Girija വിതരണം ചെയ്തു.
ഒരു പ്രൊജക്റ്റ് ഒരു ജനപ്രതിനിധി ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾ അത് നടപ്പിലാക്കാൻ സന്നദ്ധമാകുന്ന നമ്മുടെ തൊഴിലാളികൾ, ഒട്ടേറെ സ്ത്രീകളുടെ ശ്രമഫലമായിട്ടാണ് നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീമതി സൂചിപ്പിച്ച വിജയത്തിലെത്താൻ കഴിഞ്ഞത്. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. നമ്മൾക്കറിയാം, നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നാണ് ഈ വർഷത്തെ മുദ്രാവാക്യം. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേ ഇന്ത്യയിലല്ല കേ ലോക രാജ്യങ്ങൾ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് കാർഷിക മേഖലയ്ക്ക് ഉന്നതി ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള റിസർച്ചാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ ഗോപിനാഥൻ ട്രോഫികൾ സമ്മാനിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനില, ഗ്രാമപഞ്ചായത്ത് secretary K R Ramadas, vice president T S Raju, ward member E K Biju, panchayat അംഗങ്ങളായ ഒ എ ജൻട്രിൻ, പ്രേമാനന്ദൻ, പ്രിയ ഹരിലാൽ, കെ കെ സക്കീർ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മൾ ആദ്യം തന്നെ ഏർപ്പെടുന്ന ഒരു കൃഷി നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരു ആ, മേഖലയുമാണ്. അതിൻ്റെ കുറവുകളും ഒരുപാട് നമുക്കുണ്ടെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നമ്മളുടെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പാപ്പിനിവട്ടം ബാങ്കും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പും ആ, കൃഷി വകുപ്പും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ വർഷവും നമ്മൾ ആ കൃഷി നമ്മൾ കുറച്ചും കൂടെ അതിലെ ആദ്യത്തെ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിച്ചു.
മുൻവർഷം എട്ട് ഏക്കറിൽ വിജയകരമായി നടത്തിയ കുറുന്തോട്ടി കൃഷിയിലൂടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അയ്യായിരം തൊഴിൽ ദിനങ്ങൾ നൽകുന്നതിനും കൃഷിയിൽ നിന്നും മിച്ചമായി ലഭിച്ച മുഴുവൻ ആദായവും തൊഴിലാളികൾക്ക് പങ്കിട്ട് നൽകുകയും ചെയ്യുന്നതുവഴി ഈ കാർഷിക രീതിക്ക് സംസ്ഥാന തലത്തിൽ ഏറെ പ്രോത്സാഹജനകമായ പ്രതികരണമാണ് ലഭിച്ചത്. മൂന്നാം വർഷത്തിൽ പതിനഞ്ച് ഏക്കറിൽ കുറുന്തോട്ടിക്ക് പുറമെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയ ഔഷധ സസ്യ കൃഷിയിലൂടെ ഏഴായിരത്തോളം തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.